എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളിപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു lemon juice ഉണ്ടല്ലോ, അതിൻ്റെ ഒരു റെസിപ്പിക്കായിട്ടാണ് കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതാരും ഞാൻ പറയുന്നത് കേട്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ മിക്സീൻ്റെ ജാറാണെങ്കിലും മതി കേട്ടോ. ഇനി നമുക്ക് ഞാനിവിടെ 2 lemon ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇതേപോലെ ആ ഒരു സീഡൊക്കെ കളയണം, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല പോലെ കയ്പ്പ് രസം ഫീൽ ചെയ്യും കേട്ടോ. അല്ലെങ്കിലും ആ ഒരു തൊണ്ടിൻ്റെ കയ്പ്പ് കുറച്ചൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ പറയാം എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ആ ഒരു കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം എടുത്തിട്ട് നമ്മൾ ഒരു ലെമണിനെ നാലാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ഏലക്കായാണ് കേട്ടോ, ഇതേപോലെ തോലൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു സീഡ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതേപോലെ തന്നെ നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഷുഗറല്ല, നമ്മൾ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് 4 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആ 4 ടേബിൾ സ്പൂൺ കൊണ്ടൊന്നും മധുരം നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടില്ല, ഞാൻ പിന്നെ ചേർക്കേണ്ടി വന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചില്ല, ഏകദേശം ഒരു 3/4 കപ്പാണ് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഞാനിവിടെ ഇത് മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട് ആ ഒരു 3/4 കപ്പ്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം ഒന്നും ഇട്ട് അടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഒരു വെറും ഒരു മിനിറ്റ് എങ്ങാനും ആക്കിയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഇത് അത് അങ്ങോട്ട് റെഡിയായിട്ട് വന്നോളും. പ്രത്യേകിച്ച് ഈ ഒരു മിക്സറിൽ ഗ്രൈൻഡറിലൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് തന്നെ ആ ഒരു കഷ്ണങ്ങളൊക്കെ പീസ് പീസായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഒരൊറ്റ അടി അടിച്ചാൽ മതി, അല്ലെങ്കിൽ ആ തൊണ്ടൊക്കെ കൂടെ അരഞ്ഞു പോകും. അതറിയാൻ വേണ്ടിയിട്ട് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ ഇതേപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ തന്നെ നല്ലൊരു വൈറ്റ് കളറിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതേപോലെ ഒരു ബൗളിനകത്തേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് നമുക്കിതങ്ങോട്ട് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതാ ഇതേപോലെ ഒന്ന് അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ മുഴുവനായിട്ടും അതിൻ്റെ ആ ഒരു നീരൊക്കെ നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം അതിൻ്റെ ഉള്ളിലത്തെ ആ നാരങ്ങേൻ്റെ അല്ലികളൊക്കെ നല്ലപോലെ അതിൻ്റെ ഫ്ലഷുകളൊക്കെ പോന്നിട്ടുണ്ട് കേട്ടോ. അവനിപ്പോൾ തൊണ്ട് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനെ ഇതുപോലെ ഒന്നാക്കി കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് ഈ അരപ്പയ്ക്കകത്തൂടെ അങ്ങോട്ട് ഒഴിച്ചങ്ങ് കൊടുത്തേ ഉള്ളൂ. ഇനി നമുക്ക് ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലപോലെ മധുരം കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് വീണ്ടും കുറച്ചും കൂടെ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഷുഗർ ചേർക്കണ്ട, നമ്മൾ മിൽക്ക് മെയ്ഡ് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ഉള്ളതെന്നുണ്ടെങ്കിൽ ആദ്യം അടിക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ട് ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഷുഗർ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ മധുരമൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്നത് ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2-3 ഗ്ലാസ്സിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ രണ്ടെണ്ണത്തിനാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഏതായാലും സംഭവം അടിപൊളിയായിരുന്നു. പക്ഷേ ഒരൊറ്റ പ്രശ്നമുള്ളൂ, ഇത് അടിക്കുക കുടിക്കുക ആ ഒരു സമയം മാത്രമേ നമുക്കിത് വെക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇത് കുറേ നേരത്തേക്കൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്പ്പ് പെട്ടെന്ന് തന്നെ നല്ലപോലെ വരും. എത്രത്തോളം നമ്മൾ വെക്കുന്നോ അത്രത്തോളം കയ്പ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിക്കുക കുടിക്കുക അതാണ് ഇതിൻ്റെ ഒരു പരുവമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.